നമസ്കാരം. നമ്മൾ Al Muqtadir Gold and ഡയമണ്ട്സിൻ്റെ കോട്ടയത്തെ ഏറ്റവും പുതിയ ബ്രാഞ്ചിലാണ്, അസമദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ നമുക്ക് ഇന്നെത്തിയിട്ടുള്ള happy customer ഉണ്ട്. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. സർ, ഇത് നമ്മുടെ സീറോ മേക്കിങ്ങിലൂടെയാണ് നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിലൂടെയും ഇന്ന് നമ്മൾ ആഭരണങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. സാറിന് നേരിട്ടുണ്ടായ ആ ഒരു അനുഭവം ഒന്ന് സാറ് വ്യക്തമാക്കാമോ?
ഞങ്ങളിവിടെ ഉദ്ഘാടനം മുതൽ ഞങ്ങളിവിടെ വന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ട് കയറി ഇറങ്ങി സെലക്ട് ചെയ്തു. ഞങ്ങൾക്ക് അത്യാവശ്യമുള്ള സെലക്ഷനൊക്കെ കിട്ടി. എല്ലാ ആഭരണങ്ങളും 0% പണിക്കൂലി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോൾ ഹാപ്പിയാണ് ഞങ്ങൾ.
സാറിൻ്റെ സ്ഥലം, പേര്?
കോട്ടയം മണർകാട്, മണർകാടാണ് ഞങ്ങളുടെ സ്വദേശം.
സാറിൻ്റെ മകൾ കൂടെയുണ്ട്. മകളുടെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കേൾക്കാം.
എനിക്ക് എക്സ്പീരിയൻസ് എന്ന് പറയാൻ, ഞാൻ ഇവിടെ വന്നു, ഞാനിവിടെ അല്ല ആക്ച്വലി. എൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം 0%-ൽ കിട്ടി. ഹാപ്പിയാണ്.
Okay, thank you.
okay.